ഇന്ന് July 1 doctorsday. India doctorsday എന്ന് പറഞ്ഞ് ആചരിക്കുന്ന ദിവസം. ഈ വർഷത്തെ തീം എന്താണെന്ന് വെച്ചാൽ, 2025 ജൂലൈ 1 തീം എന്താണെന്ന് വെച്ചാൽ, behind the mask, caring the care givers. നമ്മളെപ്പോഴും ആലോചിച്ചിട്ടില്ലേ, ഡോക്ടേഴ്സ് നമ്മളെ ഫീലിങ്സ്, പ്രശ്നങ്ങൾ, ഇതിനെ കെയർ ചെയ്യാൻ, ഇത് പറയാൻ, നമുക്കൊരിടത്ത് ചെന്ന് പറയാൻ സത്യത്തിലൊരു സ്പേസ് ഉണ്ടോ? ഏതൊരു ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും ഏതൊരു ജോലിക്കാരാണെങ്കിലും ഏത് രോഗിയാണെങ്കിലും അവരുടെ ഇഷ്യൂസ് പറയാൻ ഒരു അതോറിറ്റി ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷൻ ഉണ്ടാവും. ഒരു ശാരീരികമൊക്കെ സംബന്ധിച്ചു ആരടുത്തും നമുക്ക് പറയാം, ഒരു ഡോക്ടറെ അടുത്തോ അല്ലെങ്കിൽ വേറെ അടുത്തൊക്കെ പറയാം. പക്ഷെ നമ്മുടെ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ നമ്മൾ ആരടുത്ത് പറയും ശരിക്കും? ഈ കെയർ ഗിവേഴ്സിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ എവിടെ പറയും? നമ്മൾ വിശ്വസിക്കുന്നത് അല്ലെങ്കിൽ ജനം വിശ്വസിക്കുന്നത് നമുക്കെല്ലാം അറിയാം, നമ്മളെ ശാരീരിക പ്രശ്നങ്ങൾ നമുക്കറിയാം, നമ്മുടെ മാനസിക പ്രശ്നങ്ങൾ അറിയാം. പിന്നെ നമ്മൾ ആരെടുത്താ പോയിട്ട് കാര്യങ്ങൾ പറയേണ്ടത് ശരിക്ക്? എപ്പോഴും നമ്മളെ അലട്ടുന്ന കോവിഡ് സമയത്ത് നമുക്കറിയാം, നമ്മുടെ ജീവൻ പണയം വെച്ചിട്ട് നമ്മൾ രാജ്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ജോലി ചെയ്തു. കുറേ ജീവനുകൾ നമുക്ക്, ഡോക്ടേഴ്സിൻ്റെ ജീവനുകൾ അല്ലെങ്കിൽ ആ കൂടെ വർക്ക് ചെയ്യുന്നവരുടെ ജീവനുകൾ നഷ്ടപ്പെട്ടു. നമ്മളൊക്കെ ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു സമൂഹത്തിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നു, അല്ലേ? എപ്പോഴും നമ്മൾ അവരുടെ ഫീലിങ്സ്, രോഗിയുടെ ഫീലിങ്സാണ് നമ്മുടെ ഏറ്റവും വലിയ സാറ്റിസ്ഫാക്ഷൻ. നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നു, ചികിത്സിക്കുന്നു, എന്നിട്ട് അവർ സുഖമായി പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരു അനുഭൂതി ഉണ്ടല്ലോ, അതാണല്ലോ സത്യത്തിൽ നമ്മളെ നമ്മളാക്കി നിർത്തുന്നത്, ഡോക്ടേഴ്സാക്കി നിർത്തുന്നത്. നമുക്ക് പണത്തിന് വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ വേറെ പ്രശസ്തിക്ക് വേണ്ടിയിട്ടോ എന്തിനു വേണ്ടെങ്കിലും എല്ലാവരും ചെയ്യുന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ മാനസിക സന്തോഷം അനുഭവിക്കുന്ന നമ്മുടെ സമയം എപ്പോഴാണ്? നമ്മൾ ഡയഗ്നോസ് ചെയ്ത് നമ്മൾ ട്രീറ്റ് ചെയ്ത് നടന്നു പോകുന്ന ഒരവസ്ഥ. ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളെ തെറി വിളിക്കാനും നമ്മളെ ഉപദ്രവിക്കാനൊക്കെ ഇഷ്ടം പോലെ സമൂഹത്തിലെ ആളുകളുണ്ടാവും. എപ്പോഴും സമൂഹത്തിൻ്റെ ഉയരങ്ങളിൽ നിൽക്കുന്നു എന്ന് വിശ്വസിക്കുന്നവർക്കെതിരാണ് എപ്പോഴും കല്ലെറിയുക. ആ മാവിൽ മാങ്ങ ഉണ്ടാവുമ്പോഴാണല്ലോ പൊതുജനം കല്ലെറിയുന്നത്. നിങ്ങളൊരു പ്രസവം കഴിഞ്ഞിട്ടൊരു കൊച്ചിനെ കുട്ടികൾക്ക് അമ്മയുടെ അടുത്ത് മറ്റുള്ളവരടുത്ത് കൊടുക്കുമ്പോൾ സന്തോഷിക്കുന്നവരായിരിക്കും ഒട്ടുമിക്ക പേരും, 90% രോഗികളോ അല്ലെങ്കിൽ ആ വ്യക്തിയോ. പക്ഷേ ഒരു 10% അപ്പോഴും നിങ്ങളെ ചീത്ത വിളിക്കുന്നവരുണ്ടാവും. നിങ്ങൾ കൽപ്പിച്ചു കൂട്ടി സിസേറിയൻ ചെയ്തതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ നേരത്തെ പറയാമായിരുന്നു, അബദ്ധവശാൽ അല്ലെങ്കിൽ ഒരു പോസ്റ്റ്മോർട്ടം PPH ഒക്കെ അടിച്ചു നോക്കുക, അങ്ങനെയാണെങ്കിൽ ആ ഡോക്ടറുടെ പിഴവ്, അങ്ങനെ തുടങ്ങി നമ്മളെ അധിക്ഷേപിക്കാൻ വേണ്ടി ഒരു സമൂഹം, ഒരു മൊത്തത്തിലൊരു സമൂഹം നിൽക്കുന്നുണ്ട്. നമുക്കറിയാം, ഇതിന് മുന്നേ ആയിട്ടൊക്കെ ആ ഡോക്ടേഴ്സിനെ അതിക്രമിച്ച് അല്ലെങ്കിൽ ആക്രമിച്ച് പ്രശ്നങ്ങളുണ്ടാക്കി എന്നും വിഷയമായിരുന്നു. ഇപ്പോൾ കർശനമായ നിയമ നടപടികളിലൂടെ പോയതുകൊണ്ട് ഒരു പരിധിവരെ അത് തടയിട്ടുണ്ട്. IMA പോലത്തെ സംഘടനകൾക്ക് ഒരു പരിധിവരെ അത് കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. സ്റ്റിൽ ജനങ്ങൾ എങ്ങനെയാണ് നമ്മളോട് പെരുമാറുന്നത്? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നിങ്ങളെ എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങളെ അംഗീകരിച്ചിട്ട് നിങ്ങളെ സ്നേഹിച്ചിട്ടാണ് ജീവിക്കുന്നതെന്ന്? ഒരിക്കലുമില്ല. അത് പ്രതീക്ഷിക്കുകയും ചെയ്യരുത്. എൻ്റെ വീക്ഷണത്തിൽ ഏറ്റവും കൂടുതൽ മാനസിക സമ്മർദ്ദങ്ങൾ അനുഭവിക്കുന്നത് ശരിക്കും doctors and police department. എൻ്റെ പല സ്നേഹിതന്മാരും പോലീസ് ഉദ്യോഗസ്ഥന്മാരായിട്ടുണ്ട്. നമ്മളവരെ മുഖം കാണുമ്പോൾ നമുക്ക് തോന്നും എന്തിനാണ് ഇങ്ങനെ ഇവർ പെരുമാറുന്നത്. പോലീസ് സ്റ്റേഷനിലേക്ക് നമ്മൾ കയറി ചെന്നാൽ പോലും നമ്മളോട് നല്ലൊരു രൂപത്തിൽ അവർ സംസാരിക്കാറില്ല. അപ്പം ഞാൻ അവരുടെ ആ ഒഴിഞ്ഞ സമയത്ത് ചോദിക്കുമ്പോൾ അവർക്ക് പറയാൻ പറ്റുന്നത് എന്ന് വെച്ചാൽ, നോക്കൂ, ഞങ്ങൾ അങ്ങനെയല്ലെങ്കിൽ ഈ പൊതുജനം ആകെ കൂടെ പ്രശ്നമുണ്ടാക്കും. നമ്മളെല്ലാം സോഫ്റ്റായിട്ടാണ് കൈകാര്യം ചെയ്യുന്നതെങ്കിൽ ബുദ്ധിമുട്ടാവും. എപ്പോഴും നമ്മളെപ്പോലെ സഫറിങ്, മെൻ്റൽ സഫറിങ്സ് അനുഭവിക്കുന്ന ഒരു വർഗ്ഗമാണ് പോലീസുകാർ. അവരുടെ വിഷയങ്ങളിൽ മാനസികാരോഗ്യ പ്രശ്നങ്ങളിൽ ശരിക്കും നമ്മൾ ഇടപെടണം. നമുക്ക് പോലീസുകാരില്ലാതെ നമുക്ക് കിടന്നുറങ്ങാൻ പറ്റത്തില്ല എന്നുള്ള സത്യം നമുക്കറിയാമല്ലോ. നമ്മളില്ലാതെ നമ്മുടെ ആളുകൾക്ക്, രോഗികൾക്ക് കിടന്നുറങ്ങാൻ പറ്റാത്തതുപോലെ തന്നെയാണ് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഇല്ലെങ്കിൽ നമുക്ക് കിടന്നുറങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടാകുമ്പോൾ അത് റെഡ്യൂസ് ചെയ്യാൻ നമുക്ക് ആരുടെ അടുത്തും ചെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ തന്നെയാണ് നമ്മളെ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഫിസിക്കലി നമ്മൾ ഫിറ്റായിരിക്കണം. നമ്മൾ ആളുകളെ ഉപദേശിക്കും, അങ്ങനെയാണ് എക്സസൈസ് ചെയ്യണം, ഭക്ഷണം എന്നൊക്കെ. പക്ഷേ നമ്മൾ ഫിസിക്കലി ഫിറ്റ് അല്ലാതിരിക്കുന്നത് ശരിയല്ല. രണ്ട്, നമ്മൾ അഡ്വൈസ് ചെയ്യുന്നത് കംപ്ലീറ്റ് നമ്മൾ പ്രാക്ടിക്കലായിരിക്കണം. ഭക്ഷണം ഇന്നതാണ് എന്ന് പറഞ്ഞാൽ ഇത്ര പ്രോട്ടീൻ, ഇത്ര കാർബോഹൈഡ്രേറ്റ്, ഇത്ര വൈറ്റമിൻസ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആളുകളെ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ നമ്മളും അതേ ഉപയോഗിക്കാൻ പാടുള്ളൂ. മൂന്നാമത്, നമ്മളെങ്ങനെയാണ് റെഗുലർ എക്സസൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകളെ പഠിപ്പിക്കുന്നു, അത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. ഇപ്പോൾ ബിസി ആയിട്ടുള്ള ഡോക്ടേഴ്സിനൊക്കെ പലപ്പോഴും സമയം കിട്ടാറില്ല. ആ സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ റൂട്ടീൻ ആക്ടിവിറ്റീസ്, ഒരു ഉദാഹരണത്തിന് ഹോസ്പിറ്റലുകളൊക്കെ വർക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സ് ആണെങ്കിൽ റൗണ്ട്സിന് പോകുന്ന ലിഫ്റ്റിൽ കയറണ്ട, നടന്നാൽ മതി. അവർക്ക് ബ്രിസ്ക് വാക്ക് വേണോ? ഒരു ഒഴിഞ്ഞ കോറിഡോറിലെത്തുമ്പോൾ നിങ്ങളാരും ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ബ്രിസ്ക് വാക്ക് നടന്നോളൂ. നമ്മുടെ ആക്ടിവിറ്റീസ്, നമ്മുടെ റൂട്ടീൻ ആക്ടിവിറ്റീസിൽ നമ്മൾ നമ്മുടെ എക്സസൈസ് കണ്ടെത്തിയിരിക്കണം. പിന്നെ നമ്മൾ സാറ്റിസ്ഫാക്ഷൻ, മെൻ്റൽ സാറ്റിസ്ഫാക്ഷൻ്റെ മാത്രമാണ് സത്യത്തിൽ ഡോക്ടേഴ്സ് ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. അത് നമ്മൾ മെഡിറ്റേഷനിലൂടെ, ദൈവവിശ്വാസികളാണെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ ദൈവത്തോട് തുറന്ന് പറയണം. അതല്ല ദൈവവിശ്വാസം ഇല്ലാത്ത ഡോക്ടേഴ്സാണെങ്കിൽ അവരും വിശ്വസിക്കുന്ന ഒരു പരാശക്തി ഉണ്ടാവും. അവരുടെ മുന്നിൽ നമുക്ക് തുറന്നു വെക്കാൻ പറ്റണം നമ്മുടെ ഫീലിങ്സുകൾ നമ്മൾ ആരോടെങ്കിലും പറഞ്ഞാലേ, തുറന്നു വെച്ചാൽ, നമ്മളത് മറ്റുള്ളവരോട് ഷെയർ ചെയ്താൽ മാത്രമേ അത് കുറയുള്ളൂ എന്ന് നമ്മൾ ആളുകളോട് പറയും. പക്ഷെ നമ്മൾ ആരോടും ഷെയർ ചെയ്യത്തില്ല. അതിലും നമ്മൾ മാറണം. അതുകൊണ്ട് നമ്മൾ ജനങ്ങൾക്ക്, പൊതുജനത്തിൻ്റെ മുന്നിൽ നമ്മൾ ഉന്നതങ്ങളിലിരിക്കുന്നവരാണ്. ഉന്നതങ്ങളിലിരിക്കുന്നവരെ കല്ലെറിയാനുള്ള ടെൻഡൻസി എപ്പോഴും കൂടും. പക്ഷേ നമുക്ക് അവരോട് ഒരു കാരണവശാലും ആ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാവാൻ പാടില്ല. നമ്മളെപ്പോഴും കാണേണ്ടത് സമൂഹത്തിന് വേണ്ടിയിട്ട് എന്ത് നമ്മൾക്ക് ചെയ്യാൻ പറ്റും, ഏത് മെഡിസിൻ, ഏത് ഡയഗ്നോസിസ് നമുക്ക് ലോകത്തെത്തുന്നതിൻ്റെ മുന്നേ നമുക്ക് എത്തിക്കാൻ പറ്റും. നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിലെ ഹെൽത്ത് കെയർ എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ സ്റ്റാൻഡേർഡുകളെക്കാളും മേലെയാണെന്ന് പറയാം. കേരളത്തിലൊരു ഡോക്ടേഴ്സിനെ കിട്ടാഞ്ഞിട്ടോ ഒരു ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാതിരുന്നിട്ടോ ലേറ്റ് ആവാറില്ല. നോക്കൂ, യൂറോപ്യൻ കൺട്രീസിൽ പോകുന്ന നമ്മുടെ സ്നേഹിതന്മാർ ഡോക്ടേഴ്സൊക്കെ പലപ്പോഴും പറയാറുണ്ട്, ഒരു MRI ചെയ്ത് കിട്ടണമെങ്കിൽ 3 മാസം വെയിറ്റ് ചെയ്യണം, ഒരു CT scan ചെയ്യണമെങ്കിൽ 2-3 ദിവസം വെയിറ്റ് ചെയ്യണം, ഒരു ആൻജിയോഗ്രാം ചെയ്യണമെങ്കിൽ 6 months ഒക്കെ വെയിറ്റ് ചെയ്യണം എന്ന് പറയുന്ന യൂറോപ്യൻ കൺട്രീസിലെ നമ്മൾ പറയുന്ന വികസിത രാജ്യങ്ങളിലെ അവസ്ഥ തന്നെ. പക്ഷേ കേരളത്തിൽ നമ്മൾ ആലോചിച്ചിട്ടോ, നമുക്ക് ഇന്നൊരു ആൻജിയോഗ്രാം ചെയ്യണമെങ്കിൽ രാവിലെ പോയിട്ട് ഉച്ചയാകുമ്പോൾ തന്നെ ആൻജിയോഗ്രാം ചെയ്തിട്ട് വൈകിട്ട് വീട്ടിലെത്താം. ലോകത്തെവിടെയും ഇത്രയും നല്ല ഒരു ആരോഗ്യ നിലവാരമില്ല. ഇതുണ്ടാക്കിയത് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളോ ഇവിടുത്തെ ഒരു തരത്തിലുള്ള ഓർഗനൈസേഷനല്ല, നമ്മൾ ഡോക്ടേഴ്സാണ്. അത് മറക്കരുത്. ആരതിന് അവകാശപ്പെട്ടാലും ഇവിടുത്തെ ഡോക്ടേഴ്സ് ഇവിടെ തന്നെ കിടന്ന് ഇവിടെ തന്നെ എല്ലാം പണയം വെച്ചിട്ട് എല്ലാ അഭിമാനങ്ങളും തല്ലും ഒക്കെ കിട്ടിയിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു കേരള ആരോഗ്യ മോഡലുണ്ട്. അത് ഗവൺമെൻറ് തലത്തിലും പ്രൈവറ്റ് തലത്തിലും ഒരേപോലെ ശോഭിച്ച് നിൽക്കുകയാണ്, പ്രശംസനീയമായ രീതിയിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് അതിൻ്റെ അവകാശം കുത്തകകളൊന്നും ആരും അവകാശപ്പെടാൻ വരരുത്. അത് ഡോക്ടേഴ്സിന് മാത്രമുള്ളതാണ്, അത് നിങ്ങൾക്ക് മാത്രമുള്ളതാണ്. Happy doctors day. Thank you.